ഇന്ത്യയിലെ ഏറ്റവും വലിയ എയ്റോ സ്പോർട്സ് അഡ്വഞ്ചർ ഫെസ്റ്റിവൽ മാർച്ച് പതിനാല് മുതൽ പതിനേഴ് വരെ വാഗമണ്ണിൽ നടക്കും നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എയ്റോ സ്പോർട്സ് അഡ്വെഞ്ചർ ഫെസ്റ്റിവൽ ആണിത് വിനോദസഞ്ചാര വകുപ്പിന് കീഴിലുള്ള കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും ഇടുക്കി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും സംയുക്തമായി പാരാഗ്ലൈഡിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ സാങ്കേതിക പിന്തുണയോടുകൂടിയാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത് നൂറിലധികം അന്തർദേശീയ ദേശീയ ഗ്ലേഡർമാർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കും പതിനഞ്ചിലധികം രാജ്യങ്ങൾ ഈ സീസണിൽ പങ്കെടുക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് കൂടാതെ ലോകപ്രശസ്ത റൈഡർമാരും അന്താരാഷ്ട്ര ചാമ്പ്യന്മാരും പരിപാടിയിൽ പങ്കെടുക്കും അമേരിക്ക നേപ്പാൾ ഫ്രാൻസ് ജർമ്മനി ഇറ്റലി ന്യൂസിലാൻഡ് ഓസ്ട്രേലിയ ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളും ഡൽഹി ഗോവ മഹാരാഷ്ട്ര ഹിമാചൽ പ്രദേശ് കർണാടക തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ഫെസ്റ്റിവലിൽ പങ്കെടുക്കും ഭൂപ്രകൃതിയും കാറ്റിന്റെ ദിശയും പരിശോധിക്കുന്നതിനായി പൈലറ്റുമാരും ഗ്ലൈഡർമാരും നടത്തുന്ന ട്രയൽ റണ്ണുകളും ഗംഭീരമായ എയർ ഷോയും കാണാൻ ആയിരക്കണക്കിന് സന്ദർശകർ വന്നെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് വാഗമൺകുന്നുകളിൽ നടക്കുന്ന പാരാഗ്ലൈഡിംഗ് ചാമ്പ്യൻഷിപ്പ് ജനകീയമാക്കാനും ഫെസ്റ്റിവൽ ആകർഷകമാക്കാനുമുള്ള വകുപ്പിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ് സംസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങളിലേക്ക് പാരാഗ്ലൈഡിങ്ങും മറ്റ് സാഹസിക കായിക വിനോദങ്ങളും ജനകീയമാക്കുന്നതിന് കെ എ ടി പി എസും വിനോദസഞ്ചാര വകുപ്പും ഒരുങ്ങുകയാണ് വരും വർഷങ്ങളിൽ അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ചാമ്പ്യൻഷിപ്പിന് രാജ്യവ്യാപകമായും ലോകമെമ്പാടും വലിയ പ്രചാരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ ന്യൂസ് ബ്യൂറോ വാഗമൺ